രണ്ടാം ഭാവത്തിലെ രാഹു എങ്ങനെയും ധനം സമ്പാദിക്കണം, സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാകണം എന്ന ആഗ്രഹം നിങ്ങളിൽ ജനിപ്പിക്കുന്ന ഒരു ട്രാൻസിറ്റ് ആയിരിക്കും. അതിനാൽ തന്നെയും മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് ധനം സമ്പാദിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും അതിനായി റിസ്ക്കും എഫേർട്ടും ഒക്കെ എടുക്കുന്നതുമാണ്. അത് തീർച്ചയായും ഫലം കാണുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരായ മാർഗത്തിലൂടെ ആയിരിക്കണം നിങ്ങൾ അതിന് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് ലീഗൽ ഇഷ്യൂസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾക്ക് അച്ചീവ്മെന്റ്സ് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പെർഫോമൻസ്, ലീഡർഷിപ്പ് സ്കിൽസ് ഒക്കെ മറ്റുള്ളവർ അംഗീകരിക്കുവാനും അപ്രീസിയേഷൻസ് ഒക്കെ ലഭിക്കാനും തക്ക നല്ലൊരു ട്രാൻസിറ്റാണിത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായ ഗോസിപ്സിനും ഓഫീസ് പൊളിറ്റിക്സിനും ഒന്നും പോകാതെ കഴിവതും മാറി നിൽക്കുക എന്നതാണ്. കാരണം രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എടുത്തടിച്ചതുപോലെയുള്ള സംസാരങ്ങൾ കഴിവതും ഒഴിവാക്കുക. അത് കുടുംബത്തിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും. ഒരുപാട് യാത്ര ചെയ്യാനും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുമൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ടൈമായിരിക്കും ഇത്. ജങ്ക് ഫുഡ്സ്, ഷുഗർ, കോഫി ഇതിനോടൊക്കെ അമിതമായ ആസക്തി നിങ്ങൾക്ക് തോന്നാം ഈ ഒരു ട്രാൻസിറ്റിൽ. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധ ചെലുത്തണം. ജങ്ക് ഫുഡ്സിനോടും ഷുഗറിനോടുമുള്ള ആസക്തി കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ട്രാൻസിറ്റാണിത്. Dental problems, eye related issues, digestion issues ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസിറ്റിൽ ഉണ്ടാകാം. ഫാമിലിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും.